ആദില നൂറയുടെ ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ LGBTQ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെന്റേഷനിലൂടെയാണ് സത്യത്തിൽ bigboss അവരെ ബിഗ് ബോസിലേക്ക് വിളിച്ചത്, സീസൺ 7-ലേക്ക് വിളിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു ടാഗ് ലൈൻ തന്നെയായിരുന്നു, ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷെ അവര് അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല എന്നൊരു സംഭവമാണ് നിവിൻ പുറത്തായ സമയത്ത് അവസാനം പറഞ്ഞ വാക്കുകളിലൊന്ന്. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ഇവിടെ LGBTQ റെപ്രസെന്റേഷനിലൂടെയാണ് bigboss season 7-ൽ പ്രവേശിച്ചത്, പക്ഷെ നിങ്ങൾ അതിനെപ്പറ്റി ഒരൊറ്റ വാക്ക് പോലും ഇതുവരെ പറഞ്ഞില്ല എന്ന് നിവിൻ പറയുന്നുണ്ട്. എന്ത് തോന്നുന്നു ആ ഒരു അത് പറഞ്ഞത് ശരിയാണോ?
അല്ല, അതിന്റെ കൂടെ നിവിൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ ആഡ് ചെയ്ത് പറയാം. അതായത് നിങ്ങളെ രണ്ടുപേരെ ഞാൻ തമ്മിൽ തെറ്റിക്കും എന്നും പറഞ്ഞെന്ന് പറയുന്നുണ്ട്. നൂറയോട് പറഞ്ഞു, വേറെ ആരോട് പറഞ്ഞിട്ടുമുണ്ട്.
അതെ,
അതായത് ആദിലെ നൂറയും തമ്മിൽ തെറ്റിക്കും എന്നും നിവിൻ പറഞ്ഞിട്ടുണ്ട്.
അനുവിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടോ? അനു
ആ നൂറയോടും പറഞ്ഞിട്ടുണ്ടെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു രീതിയിൽ നിവിൻ സംസാരിച്ചു എന്നുള്ളതാണ് അവിടെ ഒരു വിഷയം. അപ്പം നിവിൻ പറഞ്ഞ വേറൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ
ഒന്നാമത്തെ കേസ്, നിവിൻ അവിടെ വന്നിരിക്കുന്നത് LGBTQ representative ആയിട്ടല്ല, പുള്ളി ഒരു എന്റർടൈനർ എന്നുള്ള നിലയിലാണ് വന്നത്.
അല്ല
തുടക്കത്തിലെ ഫസ്റ്റ് എപ്പിസോഡ് തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം LGBTQനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ഇവരിവിടെ വന്നത്.
അതെ
നമ്മുടെ എൻട്രി തന്നെയാണ് നമ്മുടെ റെപ്രസെന്റേഷൻ എന്ന് ഒരു വശത്ത് ആദിലെ നൂറേം പറയുമ്പോഴും എനിക്ക് ആ നിവിൻ പറഞ്ഞ ഇതിനോട് യോജിക്കാനാണ് തോന്നുന്നത്.
അതെ
കാര്യം LGBTQന് വേണ്ടി ഒരു കാര്യങ്ങളും അവിടെ സംസാരിച്ചിട്ടില്ല ആദിലെ നൂറെ. അവർ വന്നു എന്നുള്ളത് ഒഴിച്ച്, അല്ലെങ്കിൽ അവരവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു ടാസ്ക് കളിക്കുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർ LGBTQ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി യാതൊന്നും ചെയ്തില്ല.
അതെ
അവർക്ക് അവരുടെ പേഴ്സണൽ, അവരുടെ രണ്ടുപേരുടെ ജീവിതം മാത്രമാണ് ഇമ്പോർട്ടൻസ്. അവരുടെ രണ്ടുപേരുടെ കമ്മ്യൂണിറ്റി, ഈ മൊത്തം കമ്മ്യൂണിറ്റിക്കകത്ത് അവരുടെ എക്സിസ്റ്റൻസ് മാത്രമാണ് അവരുടെ വിഷയം.
ഓക്കെ.
ഈ മറ്റുള്ള ആൾക്കാർ, അതായത് എന്താണ് മറ്റു ലെസ്ബിയൻസിനെ സഹായിക്കാൻ പോവുകയോ അങ്ങനെ ഒന്നും അവരുടെ കൺസേണും അല്ല.
ഞാൻ
ഇപ്പൊ ഈ bigboss വന്നിട്ട് തന്നെ അവർ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ല. ഈ LGBTQ എന്നുള്ളതിൽ എൽ എന്നുള്ളൊരു സാധനത്തിൽ ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ എല്ലിന് വേണ്ടി പോലും ഇവർ സംസാരിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലും കഷ്ണത്തിന് വേണ്ടി പോലും അവർ ബിഗ് ബോസിൽ അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അവർ സംസാരിച്ചിട്ടില്ല.
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് ബന്ധപ്പെടുത്തി പറയുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഈ സദാചാര അമ്മായി ആയിട്ടുള്ള anumol ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ഒരിക്കലല്ല പലപ്പോഴായിട്ട് ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സെക്ഷുവൽ ലൈഫ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ എമോഷണൽ ലൈഫ് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. സെക്ഷുവൽ ലൈഫ് എന്ന് പ്രത്യേകിച്ച് പൊതുവിൽ ഒരു ധാരണയുണ്ട്, ഗേ ആയിട്ടുള്ള ആണുങ്ങൾ തമ്മിൽ എങ്ങനെയായിരിക്കും പരിപാടി ചെയ്യുന്നത്, പെണ്ണുങ്ങൾ തമ്മിൽ എങ്ങനെയായിരിക്കും സെക്സ് ചെയ്യുന്നത് എന്നുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ട്. എന്ന് വെച്ചാൽ സെക്ഷുവൽ ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സംഭവം എല്ലാവർക്കും ഉണ്ട്. അതറിയാൻ വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമോ, ഒരാണും പെണ്ണിനെയും പോലെ ജീവിക്കാൻ പറ്റുമോ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പൊതുവിൽ വരുന്നത്, പൊതുവിലുള്ള പൊതു ധാരണ എന്ന് പറയുന്നത്. അതിനെല്ലാം തിരുത്തിക്കുറിച്ചാണല്ലോ ഇവർ ഇത്രയും ദിവസം ഇവിടെ നിന്നത്. ഓരോരുത്തർ കരയുമ്പോഴും ഇപ്പൊ നൂറ കരയാൻ നിർത്ത് ആദില വന്ന് സപ്പോർട്ട് ചെയ്യുന്നതും ആദില കരയാൻ നിർത്ത് നൂറ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിലും കഴിഞ്ഞ ദിവസവും ഇന്നും ഒക്കെ കണ്ട സംഭവങ്ങളാണ്. കാര്യം ഷാനവാസും അതുപോലെ തന്നെ അക്ബറും ഉൾപ്പെടെ സെക്ഷുവാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കരയുന്ന സമയത്ത് പരസ്പരം എന്താ പറയാ, ഒരു പുരുഷനും സ്ത്രീയും വിവാഹം കഴിച്ച് എങ്ങനെയാണോ പരസ്പരം തുണയാകുന്നത് അതുപോലെ തന്നെയാണ് ഇവർക്കിടയിലും സംഭവിക്കുന്നത്. അവർക്കത് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അത് ലെസ്ബിയൻ കപ്പിൾസ് എങ്ങനെയാണ് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അവർക്ക് പറഞ്ഞ് തെളിയിക്കേണ്ട ആവശ്യമില്ല. അവര് ജീവിച്ച് കാണിക്കുകയാണ്. ഈ അമീർ ഇപ്പം പറഞ്ഞല്ലോ, എന്താ പറയാ, അവര് റെപ്രസെന്റേഷനിലൂടെയാണ് വന്നതെങ്കിൽ കൂടി അവരൊന്നും പറയുന്നില്ല എന്നുള്ള രീതിക്ക് അവര് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അതാണ് ആ ഒരു രീതിക്കുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവര് ഒന്നും പറയുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്, ആയിരിക്കാം. പക്ഷെ അവര് പ്രവർത്തിക്കുകയാണ്, അവരുടെ ലൈഫിലൂടെ തന്നെയാണ് അവര് അവരുടെ ആശയങ്ങളെ മുന്നോട്ട് വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൊണ്ടുണ്ടടാ, കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം നിവിൻ, നമുക്ക് നിലവിലറിയാം നിവിനും ജിസേലുമാണ് സ്വേച്ഛാധിപതികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് 23-ാമത്തെ ദിവസം ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ മോർണിംഗ് ടാസ്ക് എന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു: 7 പേര് നിലവിൽ അടിമകളാണ്. അടിമകളല്ലാത്ത ആൾക്കാരിൽ പെട്ട 2 പേരാണ് ആദിലയും നൂറയും. അവരെ എന്തുകൊണ്ടാണ് അടിമകളായിട്ട് തിരഞ്ഞെടുക്കാത്തത്, അതിന്റെ റീസൺസ് ആണ് പറയേണ്ടത്. അതിൽ നിവിൻ പറഞ്ഞ റീസൺ എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്: ആദിലയും നൂറയും ഒരുപോലെ പറഞ്ഞാണ്, ആദിലയും നൂറയും സംസാരിക്കാൻ ഒട്ടും ഓക്കെ അല്ല, എന്ന് വെച്ചാൽ അവര് ഈ പറയുന്ന പോലെ ഒന്നും ചെയ്യുന്നില്ല, അവരുടെ വോയിസ് വളരെ ലോ ആണ് എന്നുള്ള രീതിക്കൊക്കെ വലിയ വർത്തമാനം പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷെ അതേ ലോ ആയിട്ടിരിക്കുന്ന അതേ ശബ്ദം കുറഞ്ഞ വോയിസ് തന്നെയാണ് ഇന്ന് ശബ്ദം ഉയർത്തി നിവിൻ ഇവിടുന്ന് പുറത്തു പോകണമെന്നും നട്ടലുണ്ടെങ്കിൽ, നീ ഒരാണാണെങ്കിൽ, നിനക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് ട്രിഗർ ചെയ്ത് നിവിനെ പുറത്താക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞ കർമ്മയാണ്. കർമ്മ എങ്ങനെ ബൂമറാങ്ങളായിട്ട് തിരിച്ചു വരുന്നു എന്ന് നിവിൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഇൻസ്പിറേഷൻ ആക്കിക്കൊണ്ട് നൂറയും ആദിലയും ആണ് സത്യം പറഞ്ഞാൽ ട്രിഗർ ചെയ്ത് നിവിനെ പുറത്താക്കിയത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത്
പക്ഷെ എനിക്കതിൽ എതിരഭിപ്രായമുണ്ട്. കാര്യം അത് വെറും ബാലിശമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തെ കേസ്, ഇവർ രണ്ടുപേരും തമ്മിൽ പിരിക്കുമെന്ന് പറഞ്ഞാണ് അവരുടെ ഏറ്റവും വലിയ ട്രിഗറിംഗ് പോയിന്റ് എന്നുള്ള കാര്യം. ആ ഒരു കോൺവെർസേഷൻ ഇടയ്ക്ക് ഷാനവാസ് എല്ലാവരും നിൽക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, ഇവര് ഞങ്ങളെ രണ്ടുപേരും തമ്മിൽ പിരിക്കും എന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അനുമോളോട് പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു അതെ
അപ്പൊ ആ രീതിയിൽ സംസാരിച്ചു.
അതെ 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 അതാണ് ദേഷ്യം, നിവിനോടുള്ള ദേഷ്യം കാരണം ദേഷ്യം ഉള്ള അതെ
അപ്പം ഇവര് ജീവിതത്തിൽ ഇവര് പ്രധാന ദേഷ്യം അതാണ്, റെപ്രസെന്റേഷൻ രണ്ടാമത്തെ വിഷയമാണ്. അപ്പം ഇത്രയും ഇവര് ഈ കഴിഞ്ഞ എത്ര വർഷം, എനിക്ക് തോന്നുന്നു ഇവര് ഒന്നിച്ചിട്ട് തന്നെ ഏതാണ്ട് 3 വർഷത്തിന് മേലെയായെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇവര് ഒന്നിക്കുന്ന കാലയളവിൽ നൂറെ വീട്ടിൽ പൂട്ടിയിടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഒരു കാര്യം എടാ, ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ഇവർക്കിപ്പോ 24ഉം 25ഉം വയസ്സുണ്ട്. ഇവർ +2 പഠിക്കുന്ന കാലം തൊട്ടേ 17, ഏകദേശം 17 വയസ്സ് തൊട്ടേ ഇവരുടെ പ്രണയം തുടങ്ങി. ഏകദേശം 8 കൊല്ലമായി. ഞാൻ ഒരു കൂട്ടിച്ചേർത്ത് പറഞ്ഞാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞ ഒന്നിച്ച് ഇവരെ ഹൈക്കോടതി വിധി പ്രകാരം ഇവരെ ഒന്നിച്ച ശേഷം 3 വർഷത്തോളം ആവുന്നുണ്ട്.
ആ അതെ, ശരി ശരി ശരി.
അപ്പം ഇവര് ഒരു സമയത്ത് ഇവരെ വീട്ടുകാർ തന്നെ ഇവരെ പിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ നൂറ പൂട്ടിയിടപ്പെട്ടിട്ടുണ്ട്. ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്ത് ഒക്കെയാണ് അവിടെ ഈ ഇവരെ രണ്ടുപേരും ഒന്നിച്ചൊരു സാഹചര്യം ഉണ്ടായതും കോടതിയിൽ വെച്ച് തന്നെ ഇവരെ രണ്ടുപേരും കോടതി ഒന്നിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയും കാലയളവിനുള്ളിൽ എത്ര ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ഇവരെ എതിർത്തിട്ടുണ്ടാവും.
അതെ അതെ
ബന്ധുക്കളായിട്ടും രക്ഷകർത്താക്കളായിട്ടുള്ളവരും സുഹൃത്തുക്കളായാലും എല്ലാ തരത്തിലുള്ള എതിർപ്പുകൾ ഇവരെ രണ്ടുപേരും പിരിക്കുമെന്ന ശപഥം എടുത്തിട്ടുള്ള ആൾക്കാർ സ്വന്തം വീട്ടിൽ തന്നെ 20 വർഷമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും മേ ബി.
അതെ അതെ.
അപ്പൊ ഇതിനെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാർക്ക് ഇന്നലെ കണ്ട 20 ദിവസം മാത്രം പരിചയമുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളെ രണ്ടുപേരും തമ്മിൽ പിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ ട്രിഗർ ആവേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ ഈ പൂമ്പാറ്റകൾ എന്നും മഴവില്ലുകളായിട്ട് നിൽക്കുന്നതല്ലാതെ ഫയർ ആയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാര്യം ഇന്ന് ഇറങ്ങിപ്പോയ നിവിൻ നാളെ തിരിച്ചു വരുമ്പോഴത്തേക്ക് വീണ്ടും ഈ ഫയർ എല്ലാം ഫ്ലവർ ആവുമല്ലോ. അപ്പം അവിടെ കിടന്ന് നൂറ ചാടിയതിനോട് എനിക്ക് വലിയൊരു അനുകൂലമൊന്നും തോന്നുന്നില്ല.
ശരിയാ.
കർമ്മ എന്ന് പറയുമ്പോഴും ഇനി മുന്നോട്ട് നിവിൻ തിരിച്ചു വന്നില്ലെങ്കിൽ കർമ്മ ഓക്കെയാണ്. നിവിൻ തിരിച്ചു വരുന്ന പക്ഷെ ഇറങ്ങിപ്പോയ ആൾ തിരിച്ചു വന്നു, ഇനി എന്താണ് അവിടെ കർമ്മയ്ക്ക് പ്രസക്തി?
അല്ല, അവിടെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇറങ്ങി പോകുമെന്ന് നിവിൻ വെല്ലുവിളിച്ചു. അത് കണക്ക് ഇറങ്ങിപ്പോയി, തിരിച്ച് കേറൂല എന്ന് പറഞ്ഞില്ലല്ലോ.
അല്ല, അവിടെ നിവിനും വിജയിച്ചല്ലോ, ഇറങ്ങി പോടാന്ന് പറഞ്ഞപ്പോ ഇറങ്ങി പോയല്ലോ.
അതെ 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 അതെ. നിവിൻ ഇനി അങ്ങനെ ന്യായീകരിക്കാം, ഈ ട്രിഗർ ചെയ്ത് നമ്മളെ പുറത്താക്കിയെന്ന് ആദില നൂറയ്ക്കും വാദിക്കാം എന്ന് തന്നെ.
അപ്പൊ ഗട്ട്സ് ഉണ്ടെങ്കിൽ പോടാന്ന് പറഞ്ഞ് ഗട്ട്സ് കാണിച്ചല്ലോ.
അതെ അതെ.